മനുഷ്യർക്ക് പേ പിടിച്ചാലും വഴിയരികിൽ നിന്ന് കുരയ്ക്കും. മൈൻഡ് ചെയ്യരുതെന്ന് പറയുന്നില്ല, അവിടെ നിന്ന് രക്ഷപ്പെടുക. എന്നിട്ട് ഇവറ്റകൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓരോ ഡോസ് മരുന്നുകൾ കൊടുക്കുക. എന്നാലും ഇവറ്റകൾക്ക് പേയൊന്നും പൂർണ്ണമായി മാറില്ല കേട്ടോ. പേ പിടിച്ച പട്ടിയുടെ വാക്കുകൾ മാത്രം കേട്ട് കുരയ്ക്കാൻ നിൽക്കുന്ന വേറെ കുറച്ച് തെരുവ് പട്ടികൾ. അല്ലെങ്കിൽ വിവരവും വിവേകവും ഇവറ്റകൾക്കുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ തെരുവ് പട്ടി എന്ന് പറയില്ലായിരുന്നു. വിവരവും വിവേകവും ഉള്ളവരങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇരു വിഭാഗത്തിന്റെ ഇരു വിഭാഗത്തിലെ ആൾക്കാരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കും, ഇല്ലേ? അതിനെ അങ്ങനെ പ്രതികരിക്കാൻ ഇവറ്റകൾക്ക് വിവരം വിവേകവും വേണ്ടേ? ആരെങ്കിലും എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവറ്റകള് വളഞ്ഞിട്ട് ആക്രമിക്കും. ഇവറ്റകൾ ജീവിതത്തിൽ എല്ലാം നേടി നല്ല എല്ലാം ഉണ്ട്, എന്നാലും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കില്ല. മറ്റുള്ളവരെ അങ്ങ് തകർന്നില്ലാണ്ട് പോയാല്, കാരണം പിന്നെ ലൈഫിൽ എല്ലാം എല്ലാം നശിച്ചു എന്ന് നമുക്ക് നശിച്ചു പോയി എന്ന് വിചാരിക്കുന്നവരാണ് ഇവ ഇവരൊക്കെ. അപ്പം അങ്ങനെ നശിച്ചു പോയിരുന്നെങ്കിൽ ഇവരൊക്കെ നല്ല സന്തോഷിക്കുമായിരുന്നു. പക്ഷെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കാനുള്ള ഒന്ന് മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം നടത്തുമ്പോഴത്തേക്ക് അത് കാണുമ്പോഴത്തേക്ക് അത് പറ്റില്ല, അത് പറ്റില്ല. കാരണം പിന്നെ പബ്ലിക്കായിട്ട് റോഡിൽ നിന്ന് എന്നോടല്ല, എന്നെക്കുറിച്ച് വേറെ എൻ്റെ വീട്ടിലുള്ള ഒരാളിനോട് വളരെ വളരെ മോശമായി കുരച്ച ഒരു പേപ്പട്ടി. അതെന്താണെന്നറിയാൻ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ ആ വോയിസ് എടുത്ത് നാട്ടുകാരെ ഫോണിൽ മൊത്തം അയച്ചു കൊടുത്ത ഒരു ഒരു പേ പിടിച്ച പട്ടി. അപ്പോൾ അപ്പം ഞാൻ അപ്പം ഇപ്പം ഓരോരുത്തർ മെസ്സേജ് ഇടണമെന്ന് പറഞ്ഞാൽ പരസ്പരം സംസാരിച്ച് തീരേ തീർക്കേണ്ട സാ കാര്യങ്ങൾ വീഡിയോ ആയി ചെയ്യുന്നു. അപ്പം ഞാൻ പരസ്പരം സംസാരിച്ച് തീർക്കാനാണ് ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. അപ്പം എന്നെക്കുറിച്ച് ഞാനല്ല പബ്ലിക്കായിട്ട് ആദ്യം പറഞ്ഞത്, രണ്ടാമത് ചെയ്തതും ഞാനല്ല, അവറ്റകൾ തന്നെയാണ് റോഡ് സൈഡിൽ നിന്ന് പേ പിടിച്ച് കുരച്ചത്. അതറിയാനാണ് അറിയാൻ ഞാൻ പേഴ്സണലായിട്ടാണ് വിളിച്ച് സംസാരിച്ചത്. ആ പേഴ്സണൽ ഞാൻ ആരോടും പറയാതെ പേഴ്സണലായിട്ട് വിളിച്ച വിളിച്ച് സംസാരിച്ചത് കൂടെ അവറ്റകളെടുത്ത് പബ്ലിക്കായിട്ട് എല്ലാവരുടെയും ഫോണിൽ അയച്ചു കൊടുത്തു. അപ്പൊ ഇപ്പൊ ഇവിടെ ആരാണ് പബ്ലിക്കായിട്ട് ചെയ്തത്? അപ്പൊ ഇതൊന്നും അറിയണ്ട, ഇതൊന്നും അറിയണ്ട. നം എന്നെ അപ്പൊ എന്നോട് ഈ കാലിലത്തെ എന്നോട് ഇത്രയും വൈരാഗ്യവും വിദ്വേഷവും ഈ നാട്ടുകാർക്ക് എന്തോന്നാണിത്? എല്ലാ നാ നാട്ടിലെ എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് വിവരമില്ലാത്ത പട്ടിത്തീട്ടങ്ങൾ. കാരണം പിന്നെ എന്താ പറയാ എന്താ പറയാ ഇടുങ്ങിയ ചിന്താഗതിക്കാർ, പൊട്ടക്കിണറ്റിൽ കിടക്കുന്നവർ, പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകൾ.
കേട്ടോ, മേളിലോട്ട് കയറി കയറാൻ ശ്രമിക്കുന്ന തവളകളെ താഴോട്ട് പിടിച്ച് വലിച്ചിടുന്ന ഐറ്റംസ് ഉണ്ടല്ലോ ഇവറ്റകൾ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം ഞാനാണോ ആദ്യമോ രണ്ടാമതോ പബ്ലിക്കായിട്ട് എല്ലാം അറിയിച്ചത്? അപ്പം രണ്ടാമത് ഞാൻ സ്വകാര്യമായി ഫോണിൽ വിളിച്ച് സംസാരിച്ച കാര്യം കൂടെ, ആ ആ പേ പിടിച്ച പട്ടിയോട് വിളിച്ച് സംസാരിച്ച കാര്യം കൂടെ പബ്ലിക്കായിട്ട് ഇട്ടു. അപ്പൊ പിന്നെ ഞാൻ ഇനി എങ്ങനെ കാലില്ലാത്ത ഞാൻ ഇനി ഇവറ്റകളോട് എങ്ങനെയാണ് നേരിട്ട് പോയി സംസാരിക്കേണ്ടത്? ഇങ്ങനെയുള്ള ഒരു കുടുംബം നമ്മളോടിങ്ങനെ എന്നോട് നേരിട്ട് ചോദിക്കേണ്ട പറയേണ്ട കാര്യങ്ങൾ ഈ പബ്ലിക്കായിട്ട് നേരിട്ട എന്നോട് നേരിട്ടല്ലാതെ പബ്ലിക്കായിട്ട് എൻ്റെ അമ്മയോട് നാട്ടുകാർ മൊത്തം കേക്കെ റോഡിൽ കിടന്ന് ഉറക്കെ വിളിച്ചു കൂവിയത് ഞാനാണോ? അപ്പൊ എന്നോട് നേരിട്ട് വന്ന് സംസാരിക്കാതെ ചെയ്തത് ആരാ? അപ്പൊ കാലില്ലാത്ത ഞാൻ അവരുടെ വീട്ടിൽ പോയി നേരിട്ട് സംസാരിക്കണം അല്ലേ? അപ്പൊ കാലില്ലാത്ത എന്നെ കുറിച്ച് പബ്ലിക്കായിട്ട് ആദ്യം എന്നോട് നേരിട്ട് സംസാരിക്കണ്ട. എൻ്റെ മുന്നിൽ കൂടെ നടന്നു പോയ പേപ്പട്ടിയാണ് കുറെ കുറച്ച് അപ്പുറത്ത് ചെന്നിട്ട് മെയിൻ റോഡിൽ ചെന്നിട്ട് എൻ്റെ അമ്മയെ പിടിച്ചു നിർത്തി ഉറക്കെ കുരച്ചത് എന്നെ കുറിച്ച്. അപ്പൊ എന്നോട് ഇതുവഴി ഇതുവഴി എന്തോ കുറച്ചോണ്ട് പോകുന്ന കേട്ടോ. അപ്പൊ എന്നോട് ഇങ്ങോട്ട് കയറി എന്നോട് കുരയ്ക്കാൻ പറ്റിയില്ലേ? അപ്പൊ ആരാ നേരിട്ട് കുരയ്ക്കാത്ത? ഞാനാണോ? അപ്പൊ എന്നോട് നേരിട്ട് കുരയ്ക്കാത്ത സാധനത്തിനോട് ഞാൻ നേ ഞാൻ അങ്ങോട്ട് വിളിച്ച് കുരയ്ക്കാൻ ഫോണിൽ കൂടെ വിളിച്ചതാണ്. എന്നിട്ട് അതും പബ്ലിക്കാക്കി ആക്കി. അപ്പൊ അതുകൊണ്ടാണ് ഞാനും പബ്ലിക്കായി കുരച്ചത്. ഈ പേ പിടിച്ച പട്ടി ഇപ്പൊ പ്രതികാരം ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? വലിയ യു മറ്റേ വലിയ വാട്സപ്പ് മുതലാളിമാരുണ്ട്, മൊയലാളിമാര്. ഇവരോട് നുണ പറഞ്ഞു കൊടുത്ത് എന്നെ റിമൂവ് ചെയ്യിക്കുമെന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ച് പ്രതികാരം ചെയ്യലാണ് ഇപ്പോഴത്തെ പുതിയ പ്രതികാര രീതി. ഞാൻ പേടിച്ചു പോയി. ഞാൻ പേടിച്ച് കടുവിൻ്റെ അകത്തിരിക്കുവാണ്. അയ്യോ, ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഡേ, എനിക്കും ഉണ്ടടേ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ. ഒരു എട്ട് വർഷമായിട്ട് ഒത്തിരി ആൾക്കാരുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ. നിങ്ങൾ ഇന്നോ ഇന്നലെയൊക്കെയല്ലേ ഇതൊക്കെ കണ്ടു തുടങ്ങിയേ? അതിൻ്റെ ഒരു അഹങ്കാരമാണ്. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് എട്ട് വർഷമായിട്ട് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുള്ളതിൻ്റെ അഹങ്കാരമൊന്നും എനിക്കില്ല കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ കണ്ട് മടുത്ത് സ്വന്തമായിട്ട് വെബ്സൈറ്റ് എല്ലാം ഉണ്ടായിരുന്നത് തന്നെ. ഞാൻ എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ഒന്നുമില്ല എനിക്ക്. കാരണം ഇതൊക്കെ കണ്ട് മടുത്ത് ഓക്കെ ഇത്രയേ ഉള്ളൂ. ഇന്നലെ കണ്ടവർ ഇന്ന് കാണാനില്ല. ചത്ത് പുഴു അരിച്ച് കുഴിക്കകത്ത് കിടക്കേണ്ട സാധനങ്ങളപ്പോ എന്താണെന്തോ. ഓ, എന്തൊരു അഹങ്കാരങ്ങൾ, എന്തൊരു പ്രതികാരം വീട്ടില്. ഓ, എന്നിട്ട് ഞാൻ പ്രതികാരം വീട്ടുന്നാണ് പറയുന്നത്. കഷ്ടം. ഞാനും പറയുന്നു തിരിച്ച് കഷ്ടം. എൻ്റെ ചില വീഡിയോകളിൽ ഇങ്ങോട്ട് കഷ്ടം എന്ന് വേണ്ടി പേപ്പട്ടി ഇടുന്ന കണ്ടിട്ടുണ്ട്. ഞാനും പറയുന്നു തിരിച്ച് കഷ്ടം. ഒന്ന് ജീവിച്ചു പോട്ടെ. വാട്സപ്പ് മൊയലാളിമാരെ, ഞാൻ പേടിച്ചു പോയി കേട്ടോ നിങ്ങളുടെ ഭീഷണിയിൽ.
അപ്പോൾ പിന്നെ ഇടയ്ക്ക് ടൈം കിട്ടുമ്പോഴത്തേക്ക് പറ്റുമെങ്കിൽ ഏ ഒന്ന് ഓപ്പണായി ചിന്തിക്കുന്ന ഒരു മാനസിക സ്ഥിതി ഉണ്ടെങ്കിൽ, കുറച്ച് ബോധവും വരും, കുറച്ച് മനുഷ്യത്വമൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെന്നാണ് തോന്നുന്നത്, എന്നാ പിന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ഉണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ അവരോടൊന്ന് ചോദിക്കണേ, എന്തിനാ ഞാൻ ഒരു തെറ്റും ചെയ്ത, ഞാൻ അവർക്ക് ഒരു ദ്രോഹം ചെയ്തു, ഞാൻ നിങ്ങൾക്ക് നാട്ടുകാർക്ക് ഒരു ദ്രോഹത്തിനും ഞാൻ വരണില്ല, കാലില്ലാതെ ഞാൻ ഒരു റൂമിനകത്താണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ഉപദ്രവത്തിനും ആർക്കും ഒരു ഉപദ്രവത്തിനും വരാത്ത എന്നെ പിന്നെ റോഡിൽ വെച്ച് പബ്ലിക്കായിട്ട് നാട്ടുകാർ മൊത്തം കേക്ക വിട്ട് എൻ്റെ അമ്മയോട് ഒരു മനുഷ്യരെയും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉറക്കെ എന്നെ കുറിച്ച് വിളിച്ച് എന്നെ പറഞ്ഞത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കണം. അതിനാണ് ഞാൻ അവരുടെ ഫോണിൽ വിളിച്ച് ചീത്ത പറഞ്ഞത് കേട്ടോ. അപ്പൊ അതാദ്യം ചോദിക്കണം. എന്നിട്ട് നിങ്ങൾ ഭീഷണി മുഴക്കിക്ക്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എന്നെ റിമൂവ് ചെയ്തോളൂ കേട്ടോ. ഒന്നിൽ കൂടുതൽ വാട്സപ്പ് മൊയലാളിമാരെ കൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തിയേ ഭീഷണിപ്പെടുത്തിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. വാട്സപ്പ് ഗ്രൂപ്പ് മൊയലാളിമാരോട് പറഞ്ഞ് അവരെ കൊണ്ട് പറയിപ്പിക്കുക. ഇപ്പം നേരിട്ട് സംസാരിക്കണം, നേരിട്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യമൊന്ന്. എന്താ ഈ പീ പേ പിടിച്ച പട്ടി നേരത്തെ അറിഞ്ഞില്ലേ നേരിട്ട് സംസാരിക്കേണ്ട കാര്യമാണെന്ന്? ഏ നേരത്തെ അറിയില്ലായിരുന്നോ? ഏ ഞാൻ പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചോ? ഇങ്ങനെ ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നെഞ്ചത്ത് കയറി ചവിട്ടി അങ്ങ് താക്കാം, എന്തോ ആവാന്ന് വിചാരിച്ചോ? അങ്ങനെയാണോ റോഡിൽ കിടന്ന് എൻ്റെ അമ്മയോട് അസഫിയൊക്കെ പറഞ്ഞ് ലോ മൊത്ത കേക്ക് വിളിച്ചത്? എന്താ എൻ്റെ നേരിട്ട് വന്ന് സംസാരിച്ചൂടെ? സംസാരിച്ച് തീർത്തൂടെയാണോ? തീർത്തൂടായിരുന്നോ? സംസാരിച്ച് തീർക്കാൻ വേണ്ടിയല്ലേ എന്നിട്ട് ഞാൻ ഫോണിലും വിളിച്ചത്. അപ്പോഴും എന്നോട് പിന്നെ കുതിര കയറ്റുമായിരുന്നല്ലോ, ആടി തിമിർക്കയല്ലായിരുന്നോ ഫോണിൽ കൂടെയും? എന്തേ അപ്പോഴും നടന്നില്ലേ സംസാരിച്ച് തീർക്കാൻ? ഇനി സംസാരിച്ച് തീർക്കണോ? ഇനിയും സംസാരിച്ച് തീർക്കാം. എനിക്ക് കാലില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വന്ന് സംസാരിച്ച് തീർ നേരിട്ട് വന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് വരണം സംസാരിച്ച് തീർക്കാൻ. മനസ്സിലായോ? ആ എനിക്കൊരു യൂട്യൂബ് ലൈവ് വീഡിയോയും ആവും. ആ വായോ വായോ. അപ്പൊ ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പ് മൊയലാളിമാരെയും കൂടെ കൊണ്ടുവരുമോ കേട്ടോ? നേരിട്ട് വരൂ, ഞാൻ കാത്തിരിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനൊരു ലിങ്കല്ലേ ഇട്ടോളൂ, അല്ലാതെ വീഡിയോ ഇടുകയോ കമന്റുകൾ ഇടുകയോ ഒന്നും ചെയ്തില്ലല്ലോ ആർക്കെതിരെയും. അപ്പൊ എനിക്കെതിരെ വാട്സപ്പ് ഗ്രൂപ്പ് മൊയലാളിമാര് പിന്നെ കമന്റ് ഇട്ടില്ലേ നേരിട്ട് സംസാരിക്കേണ്ട കാര്യമാണെന്ന്? എന്താ എൻ്റെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് എന്നോട് നേരിട്ട് വിളിച്ച് പറയാൻ, ഇനി അവിടെ ലിങ്ക് ഇടണ്ട എന്ന് പറയാൻ എന്താ നിങ്ങൾക്ക് പറ്റില്ലേ? എന്നെ വിളിച്ച് പറയാൻ പറ്റില്ലായിരുന്നോ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾക്കൊക്കെ എന്തു ആവാം, നേരിട്ടല്ല അല്ലാണ്ട് എന്തു ആവാം. ഞാൻ മിണ്ടാൻ പാടില്ല, കാരണം കാലില്ലാതെ കാലില്ലാത്ത ഒരു മൂലയ്ക്ക് വല്ലോരും തരണ പിച്ചകളും തിന്നോണ്ട് മൂലയ്ക്കകത്തിരിക്കണമല്ലോ. അതാ പേ പിടിച്ച പട്ടി പറഞ്ഞതാണേ. അപ്പൊ ഈ നാട്ടിലുള്ള നിങ്ങൾ മിക്ക ആൾക്കാരുടെയും അഭിപ്രായവും അതാണല്ലേ. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് നല്ല മനുഷ്യര്, ദൈവസ്നേഹമുള്ള, ദൈവത്തെ ആരാധിക്കുന്ന നല്ല കുറച്ച് മനുഷ്യ മനുഷ്യരുണ്ട്. കുറച്ചെണ്ണം ഭയങ്കര നമ്മൾ ഭക്തരാണ്, ഇപ്പൊ തന്നെ ഉടലോടെ സ്വർഗത്ത് പോകുന്നും പറഞ്ഞിട്ട് കുറെ എണ്ണം നടക്കണുണ്ടേ.
നമുക്ക് കൂ കൂട്ടിന് നരകത്തിൽ വെച്ച് കാണാം കേട്ടോ, ഞാനും ഉണ്ടാവും അവിടെ. ഭയങ്കര ഭക്തര്. കാലുണ്ടായിരുന്നെങ്കിൽ ഇവറ്റകൾ കുതിര കയറാൻ വരുമായിരുന്നോ കർത്താവേ? റിമൂവ് ചെയ്യുന്നവർ ചെയ്യടേ. ഞാൻ നിങ്ങളോട് പറഞ്ഞോ എന്നെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ? ഓക്കെ, പേടിയുണ്ട് ഇവർക്കൊക്കെ, അതാ കാര്യം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ നാട്ടിലുള്ള അല്ലാത്ത വേറെ പ്രിയപ്പെട്ടവരുണ്ടല്ലോ, പ്രിയപ്പെട്ടവർ ഇതെന്താ പാടെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഒന്നുമില്ല കൂട്ടുകാരെ, ഇത് എൻ്റെ ഭർത്താവ് ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന തമ്പനയിലുള്ള ഒരു വീഡിയോ ഉണ്ട്. പിന്നെ എലി പെറ്റി കിടന്നു പിന്നെ സംഭവിച്ചത് എന്നുള്ള തമ്പനയിലുള്ള അങ്ങനെ രണ്ട് വീഡിയോ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ടാലേ ഇത് മനസ്സിലാവത്തുള്ളൂ. ഈ രണ്ട് വീഡിയോയുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാവേ. വാട്സപ്പ് മൊയലാളിമാര് ഒരു ഭാഗം മാത്രം കേട്ടിട്ടല്ലേ പബ്ലിക്കായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത്? എന്നോടൊരു വാക്ക് ചോദിച്ചോ നേരിട്ട്? ഇല്ലല്ലോ. എന്നിട്ട് എന്നിട്ട് മെസ്സേജ് ഇടുക. നേരിട്ട് സംസാരിക്കേണ്ടത് നേരിട്ട് സംസാരിക്കണം, പബ്ലിക്കായിട്ട് ചെയ്യരുതെന്ന്. അപ്പൊ നിങ്ങൾ ചെയ്ത എന്താ? എന്നോട് നേരിട്ട് ചോദിച്ചോ? എന്നിട്ടാണോ നിങ്ങൾ വാട്സപ്പിൽ പബ്ലിക്കായിട്ട് മെസ്സേജ് ഇട്ടത്? അപ്പൊ നിങ്ങൾക്ക് എന്താ എന്തോ ആവാ അല്ലേ? കുറച്ച് ബോധമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ഇനി ഇനി നിങ്ങൾ പ്രതികരിക്കുമ്പോഴത്തേക്ക് ഒരാളുടെ മാത്രം ഒരാൾ മാത്രം കേട്ടിട്ട് പ്രതികരിക്കാതെ എന്നോട് കൂടെ ചോദിക്കണം. ഈ വീഡിയോ കണ്ടിട്ട് എന്താണെന്ന് എന്നോട് കൂടെ ചോദിച്ചിട്ട് വേണം പ്രതികരിക്കാൻ. ഒരാളെ ഒരാളുടെ മാത്രം ചോദിച്ചിട്ട് വലിയ ഡയലോഗ് വിടണ്ട, കുറച്ച് ബോധമൊക്കെ ഉണ്ടെങ്കിൽ. എൻ്റെ സങ്കടങ്ങളും ആവലാതികളും കേട്ടിരിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട് കേട്ടോ. അപ്പം നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോകളെല്ലാം കാണുന്ന, മനസ്സുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന, കൂടെയുള്ള എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുന്ന നല്ല മനസ്സുള്ള മനുഷ്യർ, നിങ്ങൾക്ക് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. Thank you.